ഇന്ത്യയെ ലക്ഷ്യമിട്ട് പാകിസ്ഥാൻ F sixteen വിമാനങ്ങൾ ഉപയോഗിച്ചതിൽ പാകിസ്ഥാനോട് അമേരിക്ക റിപ്പോർട്ട് തേടി. F sixteen വിമാനങ്ങൾ ഉപയോഗിച്ചത് കരാറുകളുടെ ലംഘനമാണെന്നും അമേരിക്ക. വിവരങ്ങളുമായി എം ഉണ്ണികൃഷ്ണൻ ചേരുന്നു. ഉണ്ണി, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
രേണുക, ഇന്ത്യയിലെ സൈനിക കേന്ദ്രങ്ങൾ ആക്രമിക്കുന്നതിനായി പാകിസ്ഥാൻ എഫ് പതിനാറ് വിമാനം ഉപയോഗിച്ചുകൊണ്ടുള്ള നീക്കം നടത്തിയിരുന്നു. ഇരുപത്തിനാലോളം വിമാനങ്ങൾ അടങ്ങുന്ന വ്യൂഹത്തിൽ എഫ് പതിനാറ് വിമാനവും ഉണ്ടായിരുന്നു. അമേരിക്കയും പാകിസ്ഥാനും തമ്മിലുള്ള കരാറിന്റെ ഭാഗമായാണ് ഈ എഫ് പതിനാറ് വിമാനങ്ങൾ ലഭിച്ചിരുന്നത്. അങ്ങനെ ഒരു വിമാനം കടന്നാക്രമണങ്ങൾക്ക് ഉപയോഗിക്കരുത് എന്ന വ്യവസ്ഥയുണ്ടായിരുന്നു. ആ വ്യവസ്ഥ ലംഘിച്ചുകൊണ്ടാണ് സൈനിക താവളങ്ങൾ ആക്രമിക്കാൻ പാകിസ്ഥാൻ ഇത് ഉപയോഗിച്ചതെന്ന് ഇന്ത്യ അമേരിക്കൻ ദൂതന്മാരെ അറിയിച്ചിരുന്നു. അതിനുള്ള തെളിവായി ഈ വിമാനത്തിൽ മാത്രം ഉപയോഗിക്കാൻ കഴിയുന്ന ആമ്രാം മിസൈലുകൾ ഇന്ത്യൻ ഭാഗത്ത് നിന്ന് കണ്ടെത്തിയതും ഇന്ത്യ അമേരിക്കൻ ദൂതന്മാരെ അറിയിച്ചിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് അമേരിക്കയുടെ ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. അമേരിക്ക പാകിസ്ഥാനോട് ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് തേടിയിരിക്കുകയാണ്. എന്തടിസ്ഥാനത്തിലാണ് എഫ് പതിനാറ് വിമാനങ്ങൾ ഇന്ത്യക്കെതിരെ ഉന്നയിച്ച് ഉപയോഗിച്ചിരിക്കുന്നത്? അങ്ങനെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ കാരണം കാണിക്കാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഏതായാലും ഇന്ത്യ എഫ് പതിനാറ് വിമാനങ്ങൾ പാകിസ്ഥാന് അമേരിക്ക നൽകിയപ്പോൾ തന്നെ വളരെ ശക്തമായ എതിർപ്പ് ഉന്നയിച്ചതാണ്. അത് ദുരുപയോഗം ചെയ്തുവെന്ന് കാട്ടി പാകിസ്ഥാനിന് മേൽ നയതന്ത്ര സമ്മർദ്ദം ശക്തമാക്കാൻ കൂടിയാണ് അമേരിക്കയെ സമീപിച്ചുകൊണ്ടുള്ള നീക്കം നടത്തിയിട്ടുള്ളത്. അത് വിജയിക്കാനുള്ള സാധ്യത അതിന്റെ ആദ്യ സൂചനയാണ് ഇപ്പോൾ ഈ അമേരിക്കൻ ഇടപെടലിലൂടെ വ്യക്തമാകുന്നത്.
ഉണ്ണി, F sixteen ഉപയോഗിച്ചതിന്റെ തെളിവുകൾ ഇന്ത്യ പുറത്തുവിട്ടിട്ടുണ്ട്. സൈനിക മേധാവികൾ തന്നെ അത്തരം തെളിവുകൾ പുറത്തുവിട്ടതാണ്. ഇത് തെളിയുകയാണെങ്കിൽ എന്തായിരിക്കും ഇതിൽ തുടർ നടപടികൾ ഉണ്ടാവുക? ഈ വിശദീകരണത്തിന് ശേഷം ഇത് തെളിയുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ?
എന്ത് നടപടി ഉണ്ടാകുമെന്ന കാര്യം നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയില്ല. അമേരിക്കൻ പ്രതിരോധ വക്താവ് തന്നെയാണ് ഇത്തരത്തിൽ ഉള്ള റിപ്പോർട്ടുകൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. എഫ് പതിനാറ് വിമാനങ്ങൾ ഉപയോഗിച്ചതായി ഉള്ള വാർത്തകൾ കണ്ടിട്ടുണ്ട്, അതിൽ വിവരങ്ങൾ തേടിയിട്ടുണ്ട് എന്ന് പറഞ്ഞിരിക്കുന്നത്. ഒപ്പം തന്നെ ഈ സൈനിക കരാറുകളുടെ വിശദാംശങ്ങൾ പുറത്ത് സംസാരിക്കാൻ കഴിയില്ലെന്നൊരു വിശദീകരണം കൂടി അവരുടെ ഭാഗത്തു നിന്ന് വരുന്നുണ്ട്. പക്ഷേ കൃത്യമായ റിപ്പോർട്ട് തേടി വിവരങ്ങൾ ആരാഞ്ഞിട്ടുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആമ്രാം മിസൈലുകൾ അഞ്ഞൂറോളം മിസൈലുകളാണ് പാകിസ്ഥാന്റെ പക്കൽ ഉള്ളതെന്നാണ് വിവരം. ആ മിസൈലുകൾ ദുരുപയോഗം ചെയ്തിട്ടുണ്ട്. അതും ഈ എഫ് പതിനാറ് വിമാനങ്ങളിൽ മാത്രം ഉപയോഗിക്കാൻ കഴിയുന്ന മിസൈലുകളാണത്. കൃത്യമായ ആ ദുരുപയോഗം നടന്നിട്ടുണ്ടെന്ന് തുടക്കം മുതൽ തന്നെ ഇന്ത്യ പറയുന്നതാണ്. അപ്പോഴേ പാകിസ്ഥാൻ പറയുന്നത് അങ്ങനെ ഒരു എഫ് പതിനാറ് വിമാനങ്ങളെ ഉപയോഗിച്ചിട്ടില്ല എന്നായിരുന്നു. ഇപ്പോൾ അമേരിക്ക വിശദീകരണം തേടിയതിലൂടെ ഇന്ത്യ നൽകിയിരിക്കുന്ന തെളിവുകളും പാകിസ്ഥാന്റെ വിശദീകരണവും രണ്ടും കൂടി പരിശോധിച്ചായിരിക്കും ഇനി തുടർ നടപടികളുണ്ടെങ്കിൽ അതിലേക്ക് കടക്കുക. മുഴുവൻ കരാർ റദ്ദാക്കുന്നത് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടക്കുമോ എന്ന് പറയാൻ കഴിയുകയില്ല. കാരണം അമേരിക്ക പാകിസ്ഥാനെയും പൂർണ്ണമായും പിണക്കിക്കൊണ്ടുള്ള ഒരു സമീപനം സ്വീകരിക്കുമെന്ന് കരുതാൻ കഴിയില്ല. എങ്കിൽ കൂടിയും പാകിസ്ഥാന് മേൽ സമ്മർദ്ദം ശക്തമാകുന്നു എന്നത് തന്നെയാണ് ഈ ഒരു ഇടപെടലിലൂടെ ഇപ്പോൾ വെളിപ്പെടുന്നത്.
ശരി, എം ഉണ്ണികൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്.